യേശുവിന്റെ നാമം ശക്തമായ നാമം, വേദനകൾ മാറ്റിടുന്ന പുണ്യനാമം. യേശുവിന്റെ നാമം ശക്തമായ നാമം, വേദനകൾ മാറ്റിടുന്ന പുണ്യനാമം. അത്ഭുതങ്ങൾ സംഭവിച്ചിടും, രോഗശാന്തി കൈവരിച്ചിടും. നിത്യനായ ദൈവം, സത്യമായ ദൈവം, വിശ്വസിച്ചിടുന്നവർക്ക് രക്ഷ നൽകും ദൈവം.
അത്ഭുതങ്ങൾ സംഭവിച്ചിടും, രോഗശാന്തി കൈവരിച്ചിടും. നിത്യനായ ദൈവം, സത്യമായ ദൈവം, വിശ്വസിച്ചിടുന്നവർക്ക് രക്ഷ നൽകും ദൈവം.
GAGULTHA
അഭിഷേകജ്വാല,
GAGULTHA
അഭിഷേകജ്വാല,
GAGULTHA
അഭിഷേകജ്വാല,
GAGULTHA.
അഭിഷേകജ്വാല.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അഭിഷേക ജ്വാല ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Hallelujah, hallelujah.
Hallelujah, hallelujah,
ഇന്ന് നാം ധ്യാനിക്കാൻ പോകുന്ന വിഷയം കാനാൻ ദേശത്തേക്കാൾ വലിയ സൗഭാഗ്യം. ഹല്ലേലൂയ.
hallelujah.
Canaan ദേശത്ത് എത്തുവാൻ മോശയ്ക്ക് സാധിച്ചില്ലെങ്കിലും കാനാൻ ദേശത്തെത്തിയാൽ ലഭിക്കുന്ന സന്തോഷത്തേക്കാൾ അപ്പുറമായിട്ടും മോശ തന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ അനുഭവിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് ധ്യാനിക്കാൻ പോകുന്നു. ആ സന്തോഷം എങ്ങനെയാണ് മോശ ജീവിതത്തിൽ നാം കാണുന്നത്? ഈ ശുശ്രൂഷ ആദ്യ ഭാഗത്ത് നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാം. ശക്തിയോടെ കരങ്ങളടിച്ച് പാടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. വലിയ അഭിഷേകത്തിലേക്ക് കർത്താവ് നമ്മെ നിറയ്ക്കാൻ പോവുകയാണ്. എങ്കിൽ പ്രിയമുള്ളവരെ, കരങ്ങളടിച്ച് നമുക്ക് പാടി പ്രാർത്ഥിക്കാൻ പോകുന്നു. എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്. ചേർന്ന് പാടണമേ, ചേർന്ന് പാടണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു കർത്താവെ, പ്രാർത്ഥിക്കുന്നു.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്നപ്പോൾ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്നപ്പോൾ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
ചേർന്ന് പാടാം.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
പ്രിയമുള്ളവരെ, ഇതാ മോശ ആ ചെങ്കടൽ രണ്ടായി കാണുന്ന അത്ഭുതത്തെ സാക്ഷിയായി, ദൈവത്തിന്റെ മഹത്വ സാക്ഷിയായതുപോലെ ഇന്നത്തെ ശുശ്രൂഷയിലൂടെ പ്രിയമുള്ളവരെ നമുക്ക് കാണുവാൻ സാധിക്കണമേ. ആയിരങ്ങളെ തൊട്ട കർത്താവ് നമ്മെ തൊടുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ ശക്തി നിറയുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് പാടട്ടെ, കരങ്ങളടിച്ച് പാടട്ടെ.
അഗ്നിയിൽ നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിയിൽ നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന സർവശക്തൻ എൻ കൂടെയുണ്ട്. പാടാം.
ചേർന്ന് പാടാം, ഒരുമിച്ച് പാടാം.
അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന സർവശക്തൻ എൻ കൂടെയുണ്ട്. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
കരങ്ങളെ എത്തിയടിക്കാം, കരങ്ങളെ എത്തിയടിക്കട്ടെ.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
കരങ്ങൾ താത്തിയടിച്ച് സ്തുതിച്ച് പാടി പ്രാർത്ഥിക്കട്ടെ. വിശ്വാസത്താൽ അത്ഭുതങ്ങൾക്ക് ഇന്ന് സാക്ഷിയാകാൻ പോകുന്നു. പ്രിയമുള്ളവരെ, മോശ അത്ഭുതം കണ്ടപോലെ, മോശയുടെ കരബലത്താല് ദൈവം അത്ഭുതം ചെയ്തപോലെ ഇന്ന് നമുക്ക് വേണ്ടി ഈ ശുശ്രൂഷയിലൂടെ ദൈവം അത്ഭുതം ചെയ്യുവാൻ വേണ്ടി നമുക്ക് പാടി പ്രാർത്ഥിക്കാം. ശക്തിയോടെ പാടട്ടെ, ശക്തിയോടെ പാടി പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. സ്തുതിച്ച് പാടി പ്രാർത്ഥിക്കാം.
നാലു നാളായാലും നാറ്റം വമിച്ചാലും കല്ലറ മുൻപിൽ കർത്തൻ വരും. നാലു നാളായാലും നാറ്റം വമിച്ചാലും കല്ലറ മുൻപിൽ കർത്തൻ വരും. വിശ്വസിച്ചാൽ നീ മഹത്വം കാണും, സാത്താന്റെ പ്രവർത്തികൾ തകർത്തിടും. വിശ്വസിച്ചാൽ നീ മഹത്വം കാണും, സാത്താന്റെ പ്രവർത്തികൾ തകർത്തിടും.
Come on, hallelujah.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
കരമുയർത്താം, കരമുയർത്തി പാടാം.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
ആമേൻ, ആമേൻ.
കാണുന്നു ഞാൻ
ആവർത്തിച്ച് പാടാം.
വിശ്വാസത്തോടെ അത്ഭുതങ്ങളെ കാണാൻ മോശ ചെങ്കടൽ രണ്ടായി കാണുന്ന പോലെ, കണ്ടതുപോലെ ഇന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ എന്റെ ജീവിതത്തിൽ അത്ഭുതം കാണാൻ വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
ഹല്ലേലൂയ. ചേർന്ന് പാടട്ടെ, ശക്തിയോടെ പാടട്ടെ. Hallelujah, hallelujah, hallelujah.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
ദൈവമേ സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ചേർന്ന് പാടാം, ചേർന്ന് പാടാം.
Hallelujah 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 hallelujah.
കരങ്ങൾ വീശി, കരങ്ങൾ വീശി. hallelujah, hallelujah. ഉറക്കെ, ഉറക്കെ, ശക്തിയോടെ, ശക്തിയോടെ, ശക്തിയോടെ കരമുയർത്തി സ്തുതിക്കുന്നു.
യേശുവേ hallelujah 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 hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah. ദൈവമേ സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളും ചേർന്ന് പാടട്ടെ, ചേർന്ന് സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, ആരാധന ആരാധന ആരാധന.
അഭിഷേകത്തിന്റെ അഗ്നി ജ്വാലയായി ഈ സമൂഹത്തിലേക്ക് വ്യാപരിക്കുവാൻ വേണ്ടി ഞങ്ങൾ പാടുന്നു, ഞങ്ങൾ സ്തുതിക്കുന്നു, ഞങ്ങൾ സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന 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 ആരാധന.
Hallelujah, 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 hallelujah.
hallelujah hallelujah Hallelujah.
വീണ്ടും ആ കരങ്ങൾ ഹൃദയത്തെ ചേർത്ത് വെച്ച് പാടാം, ചേർന്ന് പാടാം.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
ആമേൻ. ആവർത്തിച്ച് പാടുന്നു.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
നീ കാണുക ദൈവത്തിന് മഹത്വം, വിശ്വാസ അത്ഭുതം. ഹല്ലേലൂയ. രണ്ടാകുന്ന നിമിഷം അത്ഭുതമാണ് പ്രിയമുള്ളവരെ. മോശ ദർശിച്ചെങ്കിൽ മോശ ദർശിച്ച ആ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ആ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ സമൂഹത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവമക്കളേക്കും നിന്റെ അഭിഷേകം, നിന്റെ ശക്തി നിറയട്ടെ, നിന്റെ ശക്തി നിറയട്ടെ. ഹല്ലേലൂയ. സ്തുതിക്കുന്നു കർത്താവേ, സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
ഹാല ഹാല hallelujah, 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 Hallelujah. സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഇന്നും ധ്യാനിക്കുന്നത് കാനാൻ ദേശത്തേക്കപ്പുറമായ സൗഭാഗ്യം. ഈ ഒരു സന്തോഷമാണ് മോശ അനുഭവിച്ചത്. നീണ്ട 40 വർഷക്കാലം ദൈവജനത്തെ നയിച്ച മോശയ്ക്ക് കാനാൻ ദേശത്ത് എത്താൻ സാധിച്ചില്ല എന്ന് സത്യമാണ്. അത് മോശയ്ക്ക് ദുഃഖമായിരുന്നു. എന്നാലും മോശയ്ക്ക് മലമുകളിൽ നിന്ന് കാണുവാൻ സാധിച്ചു, എത്താൻ പറ്റിയില്ലെങ്കിലും. പ്രിയമുള്ളവരെ, എന്നാൽ മോശ തന്റെ അവസാന ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കാര്യം തിരിച്ചറിയുകയാണ്. വാഗ്ദത്ത ഭൂമിയായ കാനാൻ ദേശത്തെത്തി.
അവിടെ ഒരു തുണ്ട് ഭൂമി സ്വന്തമാക്കി അതിൽ നിന്നും ലഭിക്കുന്ന സന്തോഷത്തെക്കാൾ അപ്പുറമായിട്ടും വലിയ ആനന്ദം അനുഭവിക്കുവാൻ മോശയ്ക്ക് തന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ സാധിച്ചു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിലുടനീളത്തിൽ പലപ്പോഴും ദേഷ്യപ്പെട്ടും മറ്റവസ്ഥയിലൂടെ കടന്നുപോയപ്പോൾ അനുഭവിച്ചേക്കാൾ അപ്പുറമായിട്ടും ജീവിത യാഥാർത്ഥ്യത്തിന്റെ സാഫല്യം അനുഭവിച്ചിരുന്നു മോശ. അതുകൊണ്ടാണ് മോശയെക്കുറിച്ച് കർത്താവ് പറഞ്ഞത്, ഈ ഭൂമിയിൽ വെച്ച് ഏറ്റവും സൗമ്യനായ വ്യക്തിയായിരുന്നു മോശയെന്ന്. Hallelujah, hallelujah.
Hallelujah, hallelujah.
നമുക്ക് മോശയുടെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ എത്ര മനോഹരമായിട്ടാണ് മോശയുടെ മതസംസ്കാര ശുശ്രൂഷയൊക്കെ നടന്നത്. മോശയുടെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് മോശ എത്രമാത്രം സന്തോഷം അനുഭവിച്ച വ്യക്തിയായിരുന്നു. ഒരു തുണ്ട് ഭൂമിയിൽ സ്വന്തമാക്കുന്നതിലപ്പുറമായിട്ടും ദൈവത്തെ സ്വന്തമാക്കി തന്റെ എല്ലാ സർവസ്വവും സമ്പത്തും ദൈവമായി കണ്ടുകൊണ്ട് ജീവിച്ച ഒരു മോശയുടെ ജീവിതത്തിന്റെ യഥാർത്ഥ സന്തോഷത്തിലേക്ക് നാം കടന്നു പോകാൻ സാധിക്കണം. 34-ാം അധ്യായം 4-ാം വാക്യത്തിൽ, അനന്തരം കർത്താവ് അവനോട് പറഞ്ഞു, നിന്റെ സന്തതികൾക്ക് നൽകുമെന്ന് അബ്രഹാത്തോടും ഇസാക്കോടും യാക്കോബിനും ഞാൻ ശപഥം ചെയ്ത ദേശമാണിത്. ഇത് കാണാൻ ഞാൻ നിന്നെ അനുവദിച്ചു, എന്നാൽ നീ ഇതിൽ പ്രവേശിക്കുകയില്ല. നമുക്കറിയാം, മോശ ശാന്തമായിട്ട് അത് കേട്ടു. ഈ ദിവസം മോശ അവിടെ കടിച്ചു തൂങ്ങി ഞാൻ തന്നെ നയിക്കണമെന്ന് മോശ പറയുന്നില്ല. ദൈവത്തോട് മോശ പറയാണ്, ഞാൻ മാറിയാൽ ആര് നയിക്കും? ഒരാളെന്ന് കൊടുക്കുമോ? എത്ര സൗമ്യനായിട്ടാണ് മോശ പറയുന്നത്. ആ സൗമ്യത നിമിഷത്തില് ദൈവം പറയുന്നു, നിനക്ക് പകരം ഞാൻ വേറെ ആളെ ഏൽപ്പിക്കും. ആ വ്യക്തിയായിരിക്കും കാനാൻ ദേശത്തെത്തുന്നത്. നിയമാവർത്തന പുസ്തകം 34-ാം അധ്യായം 5-ാം വാക്യത്തിൽ, കർത്താവിന്റെ ദാസനായ മോശ അവിടുന്ന് അരുളിച്ചതുപോലെ മോവാബ് ദേശത്ത് വെച്ച് മരിച്ചു. മോശയെക്കുറിച്ച് 6-ാം വാക്യത്തിൽ പറയുന്നു, മോവാബ് ദേശത്ത് ബെത്പയോറിന് എതിരെയുള്ള താഴ്വരയിൽ അവൻ സംസ്കരിക്കപ്പെട്ടു. എന്നാൽ ഇന്നുവരെ അവന്റെ ശവകുടീരത്തിന്റെ സ്ഥാനം ആർക്കും അറിയത്തില്ല. അപ്പോൾ ദൈവം തന്നെയാണ്, ദൈവദൂതന്മാരാളാണ് മോശയുടെ മതസംസ്കാരം നടത്തിയത്. വീണ്ടും അത് വഹിക്കപ്പെട്ടത്. ആർക്കും അറിയില്ല എവിടെയാണ് മോശയെ അടക്കം ചെയ്തതെന്ന്. എത്രമാത്രം ഊർജസ്വലത മോശയ്ക്കുണ്ടായിരുന്നെന്ന് 7-ാം വാക്യത്തിൽ പറയുന്നു. മരിക്കുമ്പോൾ മോശയ്ക്ക് 120 വയസ്സുണ്ടായിരുന്നു. അവന്റെ കണ്ണുമങ്ങുകയോ കാഴ്ച ക്ഷയിക്കുകയോ ചെയ്തിരുന്നില്ല. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah.
പ്രിയമുള്ള സഹോദരങ്ങളെ, മോശയുടെ അന്ത്യസമയത്തൊക്കെ മോശയിൽ വന്ന മാറ്റം, മനോഭാവത്തിൽ വന്ന വ്യതിയാനമൊക്കെ കാണാൻ സാധിക്കും. എത്ര പക്വതാപരമായിട്ടാണ് മോശ പെരുമാറുന്നത്.
മോശയുടെ അന്ത്യോപദേശം, ആ അന്ത്യോപദേശത്തിലൂടെ കടന്നു പോകുമ്പോൾ മോശയിൽ വന്ന മനപരിവർത്തനത്തിന്റെ ഒരവസ്ഥ തിരിച്ചറിയാൻ സാധിക്കും. പ്രകൃതിയോടും ഭൂമിയോടുള്ള മോശയുടെ സ്നേഹം എത്ര ആഴമായൊരു ബോധ്യമാണ് മോശ പങ്കുവയ്ക്കുന്നത്. നിയമാവർത്തനം 32-ാം അധ്യായത്തില് 1-ാം വാക്യത്തില് മോശയുടെ കീർത്തനം പ്രകാരമാണ്: ആകാശങ്ങളെ ചെവികൊള്ളുക, ഞാൻ സംസാരിക്കുന്നു, ഭൂമി എന്റെ വാക്ക് ശ്രവിക്കട്ടെ. ഭൂമിയോടും ആകാശത്തും താതാത്മ്യം പ്രാപിച്ച പ്രകൃതിയുമേ ഒന്നാത്തീരുന്ന ഒരു മോശ. എന്റെ ഉപദേശം മഴത്തുള്ളി പോലെ പതിക്കട്ടെ, എന്റെ വാക്കുകൾ ഹിമകണങ്ങൾ പോലെ പൊഴിയട്ടെ. അവ ഇളം പുല്ലുമേൽ മൃദുലമായ മഴ പോലെയും സസ്യങ്ങൾ വർഷധാര പോലെയും ആകട്ടെ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രകടമായ ജീവിത ശൈലി, വാക്കുകൾ വന്നൊരു മാറ്റം. ധിക്കാരികളെ അങ്ങനെയൊക്കെ പറഞ്ഞ മോശ ശാന്തമായി സൗമ്യനായി എത്ര സ്നേഹത്തോടെയാണ് അപ്പുറമാട്ടും പ്രകൃതിയിൽ ഒന്നായിത്തീരുന്ന ഒരു മോശയാണ് നമ്മൾ കാണുന്നത്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
പ്രകൃതിയെയും പ്രകൃത വസ്തുക്കളെയും പ്രപഞ്ച സൃഷ്ടികളെയും എല്ലാം സ്നേഹിക്കുവാൻ തക്ക തരത്തിൽ മോശയുടെ ഹൃദയം വിശാലമാകുന്ന അവസ്ഥയാണ്. വീണ്ടും പറയുന്നു, കർത്താവിന്റെ കാരുണ്യം മഴ പോലെ പെയ്യട്ടെ എന്ന മോശ ഈ കീർത്തനത്തിൽ പറയുന്നത്. പ്രിയമുള്ളവരെ, കർത്താവിനെ കരുണാമയനായിട്ട് മോശ അവതരിപ്പിക്കുക. ധിക്കാരികളെന്ന് വിളിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ട മോശ എവിടെയാണിപ്പോൾ? ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നുകൊണ്ട് കരുണാമയനാ ദൈവത്തിന്റെ കരുണ നിറഞ്ഞ ഹൃദയത്തെ ആണ് മോശ ദൈവജനത്തിന് വെളിപ്പെടുത്തുന്നത്. ജീവിതത്തിലാകെ ഒരു പരിവർത്തനം വന്ന വ്യക്തിയായി മോശ മാറുകയാണ്. തന്റെ ദൈവമാണ് സർവസ്വമെന്ന് മോശ തിരിച്ചറിയുന്നു. തനിക്ക് ലഭിക്കാൻ നിൽക്കുന്ന കാനാൻദേശത്തേക്ക് അപ്പുറമായിട്ടും ദൈവമാണ് എന്റെ അവകാശമെന്ന് മോശ വിശ്വസിക്കുകയും തന്റെ സർവസ്വമായി ഈ ദൈവത്തെ കാണുവാനുള്ള വലിയൊരു വിശ്വാസം ജീവിതത്തിന്റെ അവസാന ഭാഗത്ത് മോശയെ കിട്ടുകയാണ്. ദൈവമാണ് എന്റെ ഓഹരി എന്ന വലിയൊരു തിരിച്ചറിവ് മോശയെ കിട്ടുകയാണ്. സങ്കീർത്തനം 73:25 അഭിപ്രായം വായിക്കുകയാണ്. സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിലും അങ്ങല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല. Praise the Lord.
Praise the Lord.
ഈ ഒരു വലിയൊരു ബോധ്യമാണ്. തനിക്ക് നഷ്ടപ്പെട്ടു പോയ തന്റെ ജനങ്ങൾ നേടുന്ന ആ കാനാൻദേശമല്ല, മറിച്ച് സ്വർഗത്തെ ദൈവമാണ് തനിക്കെല്ലാമെന്ന് പറയാനുള്ള ആ ഒരു വിശ്വാസത്തിന്റെ ആഴത്തിലേക്ക് മോശ ദൈവം കൊണ്ടുപോയി. ആ വചനം പ്രിയമുള്ളവരെ ഏറ്റുചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛൻ വായിച്ചു തരാം, എല്ലാം ഒക്കെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കണമേ. വലതുകരമേറ്റി പിടിച്ചുകൊണ്ട്, സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്?
സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്?
ഭൂമിയിലും അങ്ങയെ അല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല.
ഭൂമിയിലും അങ്ങയെ അല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല.
ഈ ഭൂമിയിൽ അങ്ങയല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല എന്ന ബോധ്യം വരുമ്പോൾ കാനാൻദേശമല്ല, ലഭിക്കാൻ വന്ന ഒന്നുമല്ലാതെയായി മാറുന്ന ഒരവസ്ഥയായി ഈ മോശ ജീവിതത്തിൽ മാറുകയാണ്. സങ്കീർത്തനം 16:2 പ്രകാരം വായിക്കുന്നു, അവിടുന്നാണ് എന്റെ കർത്താവ്, അങ്ങ് നിന്നല്ലാതെ എനിക്ക് നന്മ ഇല്ല എന്ന് ഞാൻ കർത്താവിന്റെ പറയും. Praise the Lord.
Praise the Lord.
എല്ലാം ദൈവത്തിൽ നിന്നാണെങ്കിൽ എനിക്കെന്ത് കുറവ് വന്നാലും ആ കുറവെല്ലാം എന്റെ ദൈവം നികത്തും, എന്റെ ദൈവം തരും എന്നൊരു ബോധ്യത്തിലേക്ക് മോശ കടന്നു. ദൈവമാണ് എന്റെ സർവമെന്നും ബാക്കി എന്തിനേക്കാൾ അപ്പുറമായിട്ടും ദൈവമാണ് എന്റെ ധനമെന്ന് മോശ അറിഞ്ഞപ്പോൾ തന്റെ ജീവിതത്തിൽ നിന്ന് എന്തൊക്കെ മാറ്റിയോ, ആഗ്രഹിച്ച് കാണാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിലും അതിൽ മോശ സന്തോഷവാനാകുക. താൻ അഭിഷേകം ചെയ്ത അഹറോനെ തിരുവസ്ത്രങ്ങൾ താൻ തന്നെ ധരിപ്പിച്ചെങ്കിൽ ആ കൈകൊണ്ട് തന്നെ വസ്ത്രം മാറ്റിയപ്പോൾ, ആ കൈകൊണ്ട് തന്നെ അഭിഷേകം മാറ്റിയപ്പോൾ മറ്റു പല സാഹചര്യത്തിലുള്ളതുപോലെ മോശ പ്രതികരിച്ചില്ല, ബഹളം വെച്ചില്ല. മോശ അതിനെ സ്വീകരിക്കുകയാണ് ചെയ്തത്. ഇതാണ് യഥാർത്ഥമായ സൗമ്യതയിലേക്ക് മോശ വളർന്നപ്പോണ്ടായ അവസ്ഥ. എല്ലാം സ്വീകരിക്കാൻ ആ ഒരു സൗമ്യത, ആ ഒരു അവസ്ഥയിലേക്ക് മോശ ഉയരുകയാണ്. കാനാൻ ദേശത്ത് എത്തില്ല, കാണുക മാത്രമുള്ളൂ എന്ന് പറഞ്ഞപ്പോഴും എന്റെ മഹത്വത്തിന് വേണ്ടി നിങ്ങൾ ചെയ്തില്ല, നിങ്ങളുടെ മഹത്വം നിങ്ങൾ വെളിപ്പെടുത്തിയെന്ന് അതിലൂടെ അനുസരണക്കേട് കാണിച്ചെന്ന് പറഞ്ഞ് ആ നിമിഷത്തില് അഹറോനും മോശയും മരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിനെ ശാന്തമായി നേരിടുവാൻ മോശയ്ക്കും അഹറോനും സാധിച്ചു. അധികം വൈകാതെ അഹറോൻ മരിച്ചുവെങ്കിലും ദൈവത്തോട് പ്രത്യേകം ആവശ്യപ്പെട്ടുകൊണ്ട് കാണുവാനുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ ആ പറച്ചിലും എല്ലാം ഒരു സമഭാവനയുണ്ട്, ഒരു ശാന്തതയുണ്ട്, ഒരു പക്വതമായ മനോഭാവത്തിന്റെ ഉടമയായി മാറുന്ന മോശയെ നമ്മൾ കാണുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, എസേക്കിയേൽ പ്രവാചക പുസ്തകം 44:28 പറയുന്ന പോലെ അവർക്ക് പൈതൃക അവകാശം ഒന്നും ഉണ്ടായിരിക്കരുത്, ഞാനാണ് അവരുടെ അവകാശം. നിങ്ങൾ ഇസ്രായേലിൽ സ്വത്തൊന്നും അവർക്ക് നൽകരുത്, ഞാനാണ് അവരുടെ സമ്പത്ത്. ഇതാണ് പ്രിയമുള്ളവരെ അവസാന ഘട്ടത്തില് മോശയ്ക്കുണ്ടായ ബോധ്യം. മോശയെ സന്തുഷ്ടനാക്കിയ മനോഭാവത്തിന്റെ കാരണം ഇതാണ്. എന്തെന്നാൽ ദൈവം മാത്രമാണ് എന്റെ ഏറ്റവും വലിയ സമ്പത്ത്. നമുക്ക് വചനം നേരിട്ട് വായിക്കാം, വചനം ഏറ്റി പിടിക്കേ. അവർക്ക് പൈതൃക അവകാശം ഒന്നും ഉണ്ടായിരിക്കരുത്, ഞാനാണ് അവരുടെ അവകാശം.
അവർക്ക് പൈതൃക അവകാശം ഒന്നുമുണ്ടായിരിക്കരുത്. ഞാനാണ് അവരുടെ അവകാശം.
നിങ്ങൾ ഇസ്രായേലിൽ സ്വത്തൊന്നും അവർക്ക് നൽകരുത്, ഞാനാണ് അവരുടെ സമ്പത്ത്.
നിങ്ങൾ ഇസ്രായേലിൽ സ്വത്തൊന്നും അവർക്ക് നൽകരുത്. ഞാനാണ് അവരുടെ സമ്പത്ത്.
അപ്പോൾ പൈതൃകമായി ഒന്നും കിട്ടുന്നല്ല. പൂർവ്വപിതാക്കന്മാരായ അബ്രഹാത്തോടും യാക്കോബിനോടും ഇസ്രായേലിനും വാഗ്ദാനം ചെയ്ത പൈതൃകമായ സ്വത്തുണ്ട് കാനാൻ ദേശം. അതല്ല എന്റെ സമ്പത്ത്, അതിലപ്പുറമായിട്ടും ദൈവം തന്നെയാണ് എന്റെ സമ്പത്തെന്ന ആ വലിയ ബോധ്യം മോശയ്ക്ക് ലഭിക്കുകയാണ്. നിയമാവർത്തന പുസ്തകം 10-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്ന പോലെ, ലേവ്യർക്ക് തങ്ങളുടെ സഹോദരനോടൊത്ത് ഒരു ഓഹരിയും അവകാശമില്ല, നിന്റെ ദൈവമായ കർത്താവ് അരുളിച്ചതുപോലെ അവിടുന്നാണ് അവരുടെ അവകാശം. ദൈവത്തെ അവകാശമായി കണ്ടു.
പ്രിയമുള്ള സഹോദര സഹോദരി, ദൈവത്തെ പൂർണ്ണമായി അവകാശമായി കണ്ടുകൊണ്ട് ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ജീവിതം നയിക്കുവാൻ എനിക്ക് സാധിക്കുമ്പോൾ എല്ലാത്തിനും ഉപരിയായി ദൈവം എന്റെ സ്വത്തായി മാറും, ദൈവം എന്റെ സമ്പത്തായി മാറും. ആ നിമിഷത്തിലാണ് ബാഹ്യമായി എല്ലാത്തിനും അപ്പുറമായിട്ടും ആത്യന്തികമായി എന്റെ ഉള്ളിന്റെ ഉള്ളില് ഞാൻ ദൈവത്തെ കണ്ടെത്തുകയും ആ ദൈവിക സമ്പത്ത് എന്റെ ഉള്ളിലാണെന്നും ദൈവം തന്നെ ആത്മീയ ശക്തിയാണ് ഏറ്റവും വലിയ ബലമെന്ന് തിരിച്ചറിയുകയും മുന്നേറാൻ നമുക്ക് സാധിക്കും. എങ്കിൽ പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. എല്ലാത്തിനുപരിയായി എന്റെ കർത്താവാണ് എന്റെ സമ്പത്തെന്ന് തിരിച്ചറിവിലേക്ക് നയിക്കുവാൻ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ ആരാധനയിരുന്ന് പ്രാർത്ഥിക്കാൻ പോകുക, ഈശോയുടെ കൂടെയായിരുന്നു പ്രാർത്ഥിക്കാൻ പോകുക. എന്നതിനേക്കാൾ അപ്പുറമായിട്ടും ദൈവം എന്റെ സർവസ്വമായി കാണുവാൻ മോശയ്ക്ക് സാധിച്ചു. മോശയ്ക്ക് ആ ഒരു മനോഭാവത്തിൽ മാറാൻ സാധിച്ചപ്പോൾ ബാക്കി എല്ലാ കുറവുകളും നിറവായി മോശയ്ക്ക് ജീവിതം അനുഭവിക്കാൻ സാധിച്ചു. പരിഭവമില്ല, പരാതിയില്ല. ഓരോന്നോരോന്ന് തന്റെ ജീവിതത്തിൽ മാറ്റപ്പെട്ടപ്പോൾ സൗമ്യതയോടുകൂടി ശാന്തമായി അതിനെ സ്വീകരിച്ചു. ബഹളം വച്ച, ധിക്കാരി എന്ന് വിളിച്ച മോശയല്ല, ശാന്തന്റെ പര്യായമായ വ്യക്തിയായി മോശ മാറിയെങ്കിൽ കടന്നു വരുന്ന കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. മുട്ടുമേൽ നിന്നുകൊണ്ട് പാടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ അനുഗ്രഹം സ്വീകരിക്കാൻ ഒരുങ്ങാം. ഇതാ ഈശോ കടന്നു വരുന്നു.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്, എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന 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 ആരാധന.
ചേർന്ന് പാടി പ്രാർത്ഥിക്കാം, ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്, ആരാധന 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 ആരാധന.
ഇതാ കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ചേ പ്രിയമുള്ളവരെ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
രണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിക്കാം. കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തും ദൈവമേ.
യേശുവേ ആരാധന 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 ആരാധന.
ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. ആ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. എന്നെ ഞാനാക്കുന്ന പൊന്നു തമ്പുരാനെ, എന്റെ കുറവുകളും ബലഹീനതകളും എന്നോടൊപ്പം സ്വീകരിച്ചുകൊണ്ട് എന്നെ അനുഗ്രഹിക്കുന്ന പൊന്ന് പരിശുദ്ധ പരമമായ ദിവ്യകാരുണ്യമേ, മോശയെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിച്ചു, പ്രാർത്ഥിച്ചു. എത്രയോ സൗമ്യനായി മോശ നീ മാറ്റിയല്ലേ കർത്താവേ. എങ്കിൽ കർത്താവേ, ഞങ്ങളുടെ കുറവുകളും ഞങ്ങളുടെ കുറ്റങ്ങളും പാപങ്ങളും ബലഹീനതകളും ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുമ്പോൾ നിന്നേക്ക് നോക്കി നിന്നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ട് മോശയെപ്പോലെ വലിയ വ്യക്തിത്വത്തിന് ഉടമയായ വ്യക്തികളായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രിയമുള്ളവരെ, ഇതാ ദൈവം എന്നെ ഞാനാക്കുന്ന തമ്പുരാൻ എന്റെ കുറവുകളും എല്ലാം മാറ്റി എന്നെ ശക്തിപ്പെടുത്തി വിശുദ്ധീകരിച്ച് അവന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അനുഗ്രഹിക്കുന്ന ദൈവമാണ് ഈ ദൈവമെങ്കിൽ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്തോ ഒരു മാറ്റമാണ് കർത്താവെ മോശയിൽ വന്നത്. അവന്റെ സൗമ്യതയ്ക്ക് മുന്നിൽ, അവന്റെ എളിമയ്ക്ക് മുന്നിൽ കർത്താവെ അനേകര് മാറ്റപ്പെട്ടുവല്ലോ. അധികാരത്തെ ചോദ്യം ചെയ്തപ്പോഴും പലതരത്തിലും വേദനിപ്പിച്ചപ്പോഴും കുറ്റപ്പെടുത്തിയപ്പോഴും അതിനെല്ലാം ധൈര്യത്തോട് നേരിടുവാനും ആ മക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുവാനും കർത്താവെ മോശയ്ക്ക് സാധിച്ചുവല്ലോ. എങ്കിൽ കർത്താവെ ഈ നിമിഷം ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവസന്നിധി നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം, ശക്തിയോടെ പാടി പ്രാർത്ഥിക്കാം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ദൈവത്തിന്റെ ശക്തി നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇതാ കരങ്ങളടിച്ച് പാടി പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. ശ്രദ്ധിച്ച് പാടി പ്രാർത്ഥിക്കാം. കർത്താവ് തന്നെ അനുഗ്രഹിക്കട്ടെ. അത്ഭുതങ്ങൾ ദൈവം എനിക്കൊരു തരട്ടെ. ഇതാ ഹല്ലേലൂയ. ശ്രദ്ധിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞാൻ ജീവിതത്തിൽ അത്ഭുതമായി കടന്നു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി കർത്താവെ. ശ്രദ്ധിക്കുന്നു, ശ്രദ്ധിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
Jericho നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും, യേശുവിൻ നാമത്തിൽ നീ ആർത്തിടുമ്പോൾ. ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും, യേശുവിൻ നാമത്തിൽ നീ ആർത്തിടുമ്പോൾ. ചെങ്കടൽ രണ്ടായി വഴി തരും, ജോർദാൻ രണ്ടായി പിരിഞ്ഞു മാറും. ചെങ്കടൽ രണ്ടായി വഴി തരും, യോർദാൻ രണ്ടായി പിരിഞ്ഞു മാറും.
ആടിപ്പാടി പ്രാർത്ഥിക്കട്ടെ, ആടിപ്പാടി പ്രാർത്ഥിക്കട്ടെ.
ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും.
കരമുയർത്തടിക്കട്ടെ. ഇതാ ജെറിക്കോ നിന്റെ മുന്നിൽ ഇടിഞ്ഞു വീഴട്ടെ.
യേശുവിൻ നാമത്തിൽ നീ ആർത്തിടുമ്പോൾ ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും.
യേശു നാമത്തിൽ നീ ആശ്രയിച്ച് പാടുമ്പോൾ നിന്റെ മുന്നിൽ ജെറിക്കോ കോട്ട തകർന്ന് ഇടിഞ്ഞു വീഴും.
യേശുവിൻ നാമത്തിൽ നീ ആർത്തിടുമ്പോൾ
പാടട്ടെ, ശക്തിയോടെ പാടട്ടെ. പ്രിയമുള്ള സഹോദര സഹോദരി, പാടി നീ പ്രാർത്ഥിക്കട്ടെ. ജീവിതത്തില് ദൈവത്തെ സ്വന്തമാക്കുവാൻ, ദൈവം തന്നെ കൃപ സ്വീകരിക്കാൻ തടസ്സം നിൽക്കുന്ന എല്ലാ ജെറിക്കോ കോട്ടകള് ഇടിഞ്ഞു വീഴാൻ വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
മനുഷ്യശക്തികൾ നിന്നെ തൊടുകയില്ല, സൗഖ്യത്തിൻ നായകൻ നിന്റെ കൂടെയുണ്ടല്ലോ. മനുഷ്യശക്തികൾ നിന്നെ തൊടുകയില്ല, സൗഖ്യത്തിൻ നായകൻ നിന്റെ കൂടെയുണ്ടല്ലോ.
ആമേൻ.
ചെങ്കടൽ രണ്ടായി വഴി തരും, ജോർദാൻ രണ്ടായി പിരിഞ്ഞു മാറും.
കരങ്ങൾ ഉയർത്തിയടിക്കാം. പാടിയില്ലാരും. ആമേൻ. ഹല്ലേലൂയ. പാടട്ടെ.
ചെങ്കടൽ രണ്ടായി വഴി തരും, ജോർദാൻ രണ്ടായി പിരിഞ്ഞു മാറും. ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും. യേശുവിൻ നാമത്തിൽ നീ ആർപ്പിടുമ്പോൾ ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും.
കരങ്ങൾ താത്തി അടിച്ചുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പാടട്ടെ.
യേശുവിൻ നാമത്തിൽ നീ ആർപ്പിടുമ്പോൾ ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും.
യേശുനാമത്തില്, യേശുനാമത്തില് അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. എല്ലാ തിന്മകളെ, ജെറിക്കോ കോട്ടകള് തകർന്നടിയട്ടെ.
യേശുവിൻ നാമത്തിൽ നീ ആർപ്പിടുമ്പോൾ ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും.
ദൈവത്തെ സ്വന്തമാക്കുവാൻ, അഭിഷേകം സ്വീകരിക്കാൻ തടസ്സം നിൽക്കുന്ന എല്ലാ ജെറിക്കോ കോട്ടകൾ ഇടിഞ്ഞു വീഴട്ടെ.
യേശുവിൻ നാമത്തിൽ നീ ആർപ്പിടുമ്പോൾ ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും. യേശുവിൻ നാമത്തിൽ നീ ആർപ്പിടുമ്പോൾ ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും.
ആമേൻ, ആമേൻ, ആമേൻ.
യേശുവിൻ നാമത്തിൽ നീ ആർപ്പിടുമ്പോൾ hallelujah, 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 hallelujah.
കരങ്ങൾ വീശി, കരങ്ങൾ വീശി പാടട്ടെ. കരങ്ങൾ വീശി പാടട്ടെ. ശക്തിയോടെ കരങ്ങൾ വീശി പാടട്ടെ. കർത്താവേ, ഞങ്ങളുടെ കരുണയായിരിക്കണമേ. കർത്താവേ, ശുശ്രൂഷയിൽ പങ്കെടുത്ത് പാടി പ്രാർത്ഥിക്കുന്ന സർവ്വമക്കളേക്ക് കരുണയായിരിക്കട്ടെ. ഞങ്ങളുടെ ജീവിതത്തില് കൃപ സ്വീകരിക്കാൻ തടസ്സമായ എല്ലാ ജെറിക്കോ കോട്ട തകരുവാൻ ആഗ്രഹിച്ചിട്ട് കരമുയർത്തട്ടെ.
യേശുവേ hallelujah, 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 hallelujah.
കരമുയർത്തി ശക്തിയോടെ ശ്രദ്ധിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ദൈവമേ, ശ്രദ്ധിക്കുന്നു, ശ്രദ്ധിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ശ്രദ്ധിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ശ്രദ്ധിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ
എല്ലാ മക്കളും കരങ്ങള് ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഈശോയിലേക്ക് നോക്കി. ഈ ദൈവം ശക്തി നൽകുന്ന ദൈവമാണെങ്കിൽ, എന്റെ ജീവിതത്തിലെ എല്ലാ ബന്ധനങ്ങളുടെ ജെറിക്കോ കോട്ടകൾ തകർക്കുന്ന ദൈവമാണെങ്കിൽ ഈ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. കണ്ണ് തുറന്ന് നോക്ക്. ഇനി ദൈവസന്നിധിയിൽ നീ മുട്ടുകുത്ത്, ദൈവസന്നിധിയിൽ നീ മുട്ടുകുത്ത്. ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ പോവാ. ഈശോയുടെ അനുഗ്രഹം നീ സ്വീകരിക്കാൻ പോവുക.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 hallelujah, hallelujah.
എല്ലാ ബന്ധനങ്ങളും മാറ്റി ദൈവസന്നിധി എളിമപ്പെട്ടുകൊണ്ട് മോശയെ പോലെ സൗമ്യനായി മാറുവാൻ ഈ നിമിഷം കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. കരങ്ങൾ രണ്ട് ഈശോയ്ക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വര ആശീർവാദം സ്വീകരിക്കാം.
Hallelujah, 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 hallelujah. ആരാധന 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 ആരാധന.
വിശുദ്ധിയിലൊന്നായി അണിചേരാം, സുവിശേഷത്തിൻ സാക്ഷ്യമേകാം. വിശുദ്ധിയിലൊന്നായി അണിചേരാം, സുവിശേഷത്തിൻ സാക്ഷ്യമേകാം.